വല്യമ്മ, വല്യമ്മ, എനിക്ക് മുട്ടായി വാങ്ങാൻ പൈസ തരി.
എന്റെ പൈസ ഒന്നുമില്ല. അന്റെ അപ്പൊ എനിക്കല്ലേ പൈസ കൊണ്ടി തരുന്നത്, എന്റെ ഉമ്മക്കാണ്. പോയി എന്റെ ഉമ്മനോട് പോയി ചോദിക്കേ.
ഈ വല്യമ്മ എപ്പോഴും ഇങ്ങനെ ഒന്നും തരൂല, പൈസ ഒന്നും തരൂല മുട്ടായി വാങ്ങാൻ.
പോയി എന്റെ ഉമ്മനോട് ചോദിക്കടാ.
ഉമ്മച്ചൊന്നും തരൂല, വല്യമ്മല്ലേ തരത്ത്. തരൂ വല്യമ്മ.
എന്നാ മുട്ടായി വാങ്ങിക്കൂടെ. പാപ്പ എന്നാ പറയണ്ടേ വല്യമ്മാണ് മുട്ടായി വാങ്ങാൻ പൈസ തരുന്നതെന്ന്.
എന്തേമ്മ?
ആ, ഈ വന്നോ? ഈ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കൂട്ടണേ? കുട്ടിയൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കാണ്ടേ? ഒരു മുട്ടായോ എന്തെങ്കിലും വേണമെങ്കിൽ കുട്ടി എന്നോടാ വന്ന് ചോദിക്കുന്നത്. പിന്നെ എന്തേത്തിനാ ഇങ്ങനെ നയിക്കാൻ പോണേ? അനക്ക് വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവന്നൂടെ മക്കൾക്ക് കൈമ പിടിച്ചിട്ട്? പിന്നെ എന്തേത്തിന് ഉണ്ടാക്കി കൂട്ടാണ്? എന്തിനാ പോണേ? ഒന്നും വാങ്ങിക്കൊടുക്കാണ്ട് മക്കൾക്ക്. ഓളോട് അയക്കാൻ പറഞ്ഞ മക്കൾക്ക് പേടി, ഓള് കൊടുക്കൂല. എനിക്കിപ്പോ എവിടുന്ന് കിട്ടാനാ പൈസ? എനിക്ക് പെൻഷനും ബാക്കിയുള്ളവരൊക്കെ തരുന്ന പൈസ എന്നാണ് ഞാൻ മക്കൾക്ക് ഓരോന്നുണ്ട് വാങ്ങിക്കൊടുക്കുന്നതും ഇതാക്കുന്നൊക്കെ. നീ ഇങ്ങനെ നയിക്കാൻ പോണ്ടല്ലോ, ഒന്നിട്ട് വാങ്ങൂല്ല. എന്നാ പിന്നെ എനിക്ക് എന്തെങ്കിലും തരാം. മക്കൾക്ക് ഓളെ പേടിയാണെങ്കിൽ ഉമ്മ എന്താ വെച്ചാ മക്കൾ ചോദിക്കുമ്പോ വാങ്ങിക്കൊടുത്തോളീന്ന് പറഞ്ഞിട്ട് അതൊട്ടിക്ക് ചെയ്യൂല. ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യരുത് കേട്ടോ.
അതിനിപ്പോ ഇവിടെ എന്താ സംഭവിച്ചമ്മ?
മക്കൾക്ക് മുട്ടായോ പെൻസിലോ പെന്നോ ബുക്കോ അതേ വാങ്ങണമെങ്കിൽ ഓടി ഇന്റെ അടുത്തേക്കാ വരാ, അന്റെ പെണ്ണുങ്ങളെ അടുത്തേക്കല്ല. അതാ പറഞ്ഞത്.
അല്ലടി, ഉമ്മ എന്തൊക്കെ പറയണ്ടല്ലോ, ഈ മക്കൾക്ക് എന്തോ മുട്ടായി ഞാനോ അതിനൊന്നും പൈസ കൊടുക്കില്ല. എന്താ അത്?
പൈസ മക്കളതിനൊന്നും എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. നിങ്ങളെ നമുക്ക് ഭ്രാന്താണ്, വെറുതെ ഓരോന്ന് പറയണ തള്ള.